ഇന്നേ ഇന്നില്ലേ ഉരുളക്കിഴങ്ങ് ചാറ് വെച്ചാലോന്ന് ഞാൻ ഓർത്തു. ഞാൻ ഉരുളക്കിഴങ്ങ് ചാറ് വെക്കുന്ന എങ്ങനെയാന്നോ? ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് കണ്ടിക്കും. സബോള, തേങ്ങാക്കൊത്ത്, കരിവേപ്പില ഇതെല്ലാം ഇട്ട് കിഴങ്ങ് വേവിക്കും. വേവിച്ചിട്ട് മീറ്റ് മസാല, മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം വറുത്തിടും. വറുത്തിട്ടിട്ട് കുറച്ച് തേങ്ങാപ്പാൽ, കുറച്ച് ഈ കടലക്കറി പോലെ കുറുകാൻ കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിക്കും. എന്നിട്ട് തിളപ്പിച്ചെടുത്തേച്ച് തിളപ്പിച്ചെടുത്തേച്ച് കടുക് പൊട്ടിക്കും. അന്നേരം വറുത്തരച്ച കറി. അങ്ങനെ അന്നേരം ഞാൻ കിഴങ്ങ് കണ്ടിക്കുന്ന ഇങ്ങനെയാണ്, ഈ മുഴുപ്പില്ല ഇത്. ഇത് ഇത് ചെറുതായിട്ട്, ഇത് കഷ്ണങ്ങളായിട്ടിത്. അങ്ങനെ വറുത്തരച്ച കറി വെക്കുവേ. അതുമല്ല, ഞാൻ വെക്കുന്നതല്ല ഇങ്ങനത്തെ ലുട്ടുകുടുക്ക് കറികളാ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടവും അതാ. വലിയ വലിയ കറിയെക്കാട്ടിലും ഇഷ്ടം എല്ലാവർക്കും ചെറിയ ചെറിയ കറിയാ ഇഷ്ടം. അങ്ങനെ കിഴങ്ങ് വറുത്തരച്ച കറിയും നെല്ലിക്ക അച്ചാറും പിന്നെ ഉണക്കമീനും ഇന്നത്തെ കറി. അന്നേരം നമ്മുടെ കഫേലില്ലേ ജയരിയ മേടിക്കുന്ന, വെള്ള ജയരി മേടിക്കുന്ന കഫേല്. അന്നേരം ഞാൻ എനിക്കും തോന്നിയേ വെള്ളയരി വെക്കാന്ന്. ഞാൻ അന്നേരം ഇവിടെ വന്നിട്ടില്ലേ, സുലേഖയില്ലേ, സുലേഖയുടെ വെള്ളയരി അത് ഞാൻ മേടിച്ചു. അമ്പത് രൂപ സുലേഖയ്ക്ക്. കുത്തരി മേടിച്ചത് ഇരിപ്പുണ്ടേ, കുത്തരി ഇരുപത് കിലോ മേടിച്ചത് ഇരിപ്പുണ്ട്. അന്നേരം വെള്ളരിയുടെ ചോറ് കഴിക്കണമെന്ന് എനിക്ക് തോന്നി. ഇപ്പം ഞാൻ സുലേഖ അഞ്ച് കിലോ മേടിച്ചു, അമ്പത് രൂപ. ഇപ്പം അതാ ഞാൻ അടുപ്പത്ത് ഇട്ടിരിക്കുന്നത്. നിങ്ങൾ ഏതരിയാണ് ഉപയോഗിക്കുന്നത്? പിന്നെ റേഷൻ കടയിലെ അരി ചാക്കരിയാണ് മേടിക്കുവേ. ചാക്കരി ഞങ്ങൾക്ക് ഇഷ്ടമാണ്, ഞാനും അമ്മയും കഴിക്കും, ഇഷ്ടമാണ്. പക്ഷെ റേഷൻ കടയിലെ കുത്തരി എനിക്ക് വലിയ ഇഷ്ടമില്ല. ഏ വേകുമ്പോ അങ്ങ് വേകുവേ, വാർക്കുമ്പം ഓ അത് കഴിഞ്ഞാണ്ടല്ലോ ആ ചോറങ്ങ് ഉണങ്ങിയിട്ട് മലര് പോലെ കിടക്കും. ഭയങ്കര കട്ടിയാ ചോറിന്. ഒരു നേരം ഇച്ചിരി ഊണും കഴിക്കും, അങ്ങനത്തെ ചോറ് തിന്നാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ കട്ടി കൂടുതലാ റേഷൻ കടയിലെ ചോ കുത്തരിയുടെ ചോറിന്. അതുകൊണ്ട് ഞാൻ കുത്തരി മേടിക്കുകയല്ല, ചാക്കരി മേടിക്കും. ചാക്കരി ആണെങ്കിൽ ഇല്ലേ, നമുക്ക് വറുത്തരച്ച ചമ്മന്തിയോ ഉണക്കമീനോ സാമ്പാറോ ഒക്കെ ഉണ്ടെങ്കിൽ കഴിക്കാൻ നല്ലതല്ലേ. അതുകൊണ്ട് ഞങ്ങൾ ചാക്കരി മേടിക്കും റേഷൻ കടയിൽ ചെന്ന്. പിന്നെ ബാക്കി ഗോതമ്പ് മേടിക്കും. ഗോതമ്പ് പൊടിച്ച് വെക്കും, കഴുകി വാരി ഉണങ്ങി പൊടിപ്പിച്ച് വെക്കും. കുത്തരി മേടിക്കാറില്ല. കുത്തരി എനിക്കിഷ്ടമില്ല റേഷൻ കടയിൽ. അന്നേരം അങ്ങനെയൊക്കെ മേടിക്കും. പിന്നെ അതുകൊണ്ട് നിങ്ങൾ ഏതരിയാ ഉപയോഗിക്കുന്നതെന്ന് പറയണേ. പിന്നെ ഇല്ലേ, സിബി ഇപ്പം പറയുന്ന എന്നാന്നോ, എറണാകുളത്ത് പിള്ളേരെല്ലാം ഞങ്ങളെ അന്വേഷിക്കുന്നുണ്ട്. കഫേ വരുന്ന പിള്ളേര് കറിയുടെ ചോദിച്ച് അന്വേഷിക്കുന്നുണ്ട്, അല്ലാതെ അന്വേഷിക്കുന്നുണ്ട്. ഒത്തിരി പിള്ളേർ അന്വേഷിക്കുന്നുണ്ട്. അന്നേരം എനിക്ക് വിഷമമാണ്. നമ്മൾ സ്നേഹം കൊടുത്തിട്ട് നമ്മൾ തന്നെ അത് പിടിച്ചു വാങ്ങിയ പോലെ ഒരു വിഷമം തോന്നും. അന്നേരം കഫേയിൽ നിന്നാൽ സിബിക്ക് എന്തെങ്കിലും അസുഖം വരുമോന്നോർത്താ കഫേന്ന് വന്നേ. ഇനിയിപ്പൊ സിബി പറയുന്ന എന്നാന്ന് വെച്ചാ, മൂത്ത മോൻ അത് നടത്തിക്കൊണ്ട് പോകാൻ പറ്റിയില്ലെങ്കിൽ സിബി അത് ഏറ്റെടുക്കൂന്നാ പറഞ്ഞ. അതുകൊണ്ട് അങ്ങനെയൊക്കെ പറയുന്നു. പക്ഷെ എനിക്കത് തോന്നുന്നില്ല. സിബി ഏറ്റെടുത്താൽ സിബിക്ക് രോഗം വരുമെന്നല്ലാണ്ട് വേറെ ഒരു നിവൃത്തിയില്ല. അസുഖം വരാൻ പറ്റിയ സ്ഥലമാണ് എറണാകുളം. അത്രയും തിരക്കല്ലേ, ഭയങ്കര തിരക്കാ. അയ്യോ എന്ത് ജനങ്ങളാ ഉച്ചയൂണിന് വരുന്നേ, ഭയങ്കര തിരക്കാ. ഉം ഞങ്ങളവിടെ നിന്നപ്പോ ഇല്ലേ, നൂറ് ഊണ് നൂറ് ഊണ് പോകും ഒരു ഉച്ച സമയത്ത്. പന്ത്രണ്ടര തൊട്ട് രണ്ടു മണി വരെ നൂറ് ഊണ് പോകും. അതുപോലെ തന്നെ വൈകുന്നേരം തട്ടുകട ഒരു മണി വരെ തട്ടുകടയുണ്ട്. ഒരു മണി വരെ. ആ ഒരു മണി വരെ ആൾക്കാർ വരും കേട്ടോ. അവിടെ ഉള്ളവർ നമ്മളെപ്പോലെ നേരത്തെ കുടുംബത്ത് കയറുകയല്ല. നമ്മൾ പറയല്ലേ സന്ധ്യയാകുമ്പം വീട്ടിൽ കയറി പഠിക്കണമെന്ന്. അവിടെ ഉള്ളവർ സന്ധ്യയാകുമ്പം വീട്ടിൽ കയറുകയല്ലെന്നാ തോന്നുന്നത്. ഒരു മണി വരെ ആൾക്കാരുടെ നടപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ കടയും തുറന്നു വെക്കും ഒരു മണി വരെ. അന്നേരം അതുപോലെ കച്ചവടം ഉണ്ട്, അതുകൊണ്ടാ തുറന്നു വെക്കുന്നത്. അങ്ങനെ വെള്ളയരിയുടെ ചോറും കിഴങ്ങ് കറിയും മീൻ വറുത്തതും അച്ചാറും. എനിക്ക് അങ്ങനത്തെ ചെറിയ കറിയാ ഇഷ്ടം. നിങ്ങൾക്കോ? അതുകൊണ്ട് വലിയ കറി എനിക്കിഷ്ടമില്ല. ഇത് വെക്കണം, വെച്ചിട്ട് വേണം ബാക്കി പണി ചെയ്യാൻ. പണികൾ ഒത്തിരി ഉണ്ട്.
പിന്നെയില്ലേ, ഇപ്പം ഇപ്പൊ ചേമ്പ് ഇറങ്ങിയിട്ടുണ്ട്. ആ, ചേമ്പും കിഴങ്ങ് ഇറങ്ങിയിട്ടുണ്ട്. ചേമ്പിന്റെ വില ഞാൻ എന്നാന്ന് ചോദിച്ചില്ല. ഇനി പോകുമ്പോ വേണം ചേമ്പിന്റെ വില ചോദിക്കാൻ. ചേമ്പിന്റെ വില ചോദിക്കണം. ചേമ്പ് മഞ്ഞച്ചാറ് വെക്കുന്നത് നല്ലതല്ലേ? ചക്കക്കുരു മാങ്ങ വെക്കുന്ന പോലെ ചേമ്പ് തേങ്ങ അരച്ച് ചാറ് വെക്കണം, നല്ലതാ. ചാക്കിരിച്ചോറിന് നല്ലതാ. സാമ്പാറ്, ചേമ്പ് ചാറ്, മോര് കൂട്ടാൻ, ഇതൊക്കെ. എനിക്ക് പിന്നെ ഇവർക്ക് ഇഷ്ടമുള്ള ആഹാരം ഉണ്ടാക്കി കൊടുക്കുകയെന്ന ഒരു പണിയേ എനിക്കിവിടെ ഉള്ളൂ. ഞാൻ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. സിബിക്ക് ഇപ്പൊ വിശപ്പില്ലെന്നേ, ഇപ്പൊ ആഹാരം തീരെ വേണ്ട. അന്നേരം സിബീനെ എങ്ങനെയെങ്കിലും ഇനി കഴിപ്പിക്കണം എന്തെങ്കിലുമൊക്കെ. ഓ, വിശപ്പില്ല, എന്നാ ചെയ്യും അല്ലേ? ആ കഫേ നിന്ന കൊണ്ട് അത്രയും ദിവസം, പത്ത് ദിവസം നിന്നില്ലേ കൃത്യസമയത്ത് ആഹാരം കഴിക്കാതെ, അതുകൊണ്ടാ. ഇനി അതല്ല എന്ന് മാറുവോ? ഒരു കറുത്ത പടച്ച് കാണാൻ മുട്ടയിട്ടിട്ട് കൊക്കുന്നുണ്ട്. അവളുടെ മുട്ട എടുത്ത് വെക്കണം, അല്ല കാക്ക കൊണ്ടുപോകും. ഇപ്പം മുട്ട എടുത്ത് വെച്ചിട്ട് വേണം കുഞ്ഞുങ്ങ പൊരുന്ന വെക്കാൻ. അന്നേരം മുട്ട എടുത്ത് വെക്കണം. കോഴിക്കുഞ്ഞിന് തീറ്റ കൊടുക്കണം. കോഴിക്കുഞ്ഞിന് തീറ്റ കൊടുക്കുന്ന അരി പൊടിച്ച് കൊടുക്കും, മിക്സിക്കകത്ത് അരി പൊടിച്ചിട്ട് കൊടുക്കും. അന്നേരം കുഞ്ഞുങ്ങൾ പെട്ടെന്ന് വലുതാകും. അല്ലെ ഗോതമ്പ് പൊടിച്ചിട്ട് കൊടുക്കും. തവിട് മേടിക്കണമെന്ന് ഓർത്തതാ. തവിടിന് തവിടിന് ഇരുപത്തിനാല് രൂപ ഒരു കിലോ തവിടിന്. ഗോതമ്പുള്ളത് കൊണ്ട് ഞാൻ തവിട് മേടിച്ചില്ല. അങ്ങനെ അങ്ങനെ ഇത് ഉരുളക്കിഴങ്ങ് കറി വെക്കണം. ഇത് അരിഞ്ഞ രീതി ഞാൻ കാണിച്ചു തരാവേ. സബോള എടുത്തില്ല. ഇതുണ്ടോ, ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് ഇത് വറുത്തരച്ച് ചാറ് വെക്കും. എനിക്ക് വറുത്തരച്ച കറികളാണ് ഇഷ്ടം. എരിവുള്ള കറി എനിക്കിഷ്ടം. അമ്മയ്ക്കും അതെ. സിബിക്ക് തേങ്ങ അരച്ച കറി. അങ്ങനെ പലർക്കും പല രീതിയിലാണ് കറികൾ ഇഷ്ടം. പിന്നെ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള പള്ളിയിലെ പെരുന്നാളായിരുന്നു. രാമൂരം പള്ളിയിൽ ചെന്ന് നേർച്ചയിട്ടു, പള്ളിയിൽ പോയി ഒക്കെ ചെയ്തു. അങ്ങനെ നമ്മുടെ ജീവിതം നമുക്ക് വലുതല്ലേ എപ്പോഴും. ഏ ചെറുതോ വലുതോ എന്നല്ല ജീവിതം. എല്ലാവർക്കും എല്ലാവരുടെയും ജീവിതം വലുതാ. പണമുള്ളവരും ജീവിക്കുന്നു, പാവപ്പെട്ടവരും ജീവിക്കുന്നു, നമ്മളെപ്പോലെയുള്ള ഇടത്തരക്കാരും ജീവിക്കുന്നു.
പക്ഷെ ആരെങ്ങനെയൊക്കെ ജീവിച്ചാലും അവനവൻ്റെ ജീവിതം അവനവന് വലുത് തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് സിബീനെ കഫേയിലേക്ക് വിടാനും മടി. എന്തേലും വയ്യാണ്ട് വന്നാ എന്നാ ചെയ്യൂന്നാ ഞാൻ ചിന്തിക്കുന്നെ. പൈസ കിട്ടും കേട്ടോ, പൈസക്ക് അവിടെ കുഴപ്പമൊന്നുമില്ല, പൈസ ഉണ്ട്. പക്ഷെ ആ പൈസ കിട്ടിയാൽ മതിയോ നമ്മുടെ ജീവിതത്തിന്? അസുഖം കൂടെ വരാതിരിക്കണ്ടേ അല്ലേ? പിന്നെ എറണാകുളത്തെ ജീവിതം എനിക്ക് വലിയ ഇഷ്ടമില്ല. ഇതിലെ കൂടെ നല്ല അന്തരീക്ഷമല്ലേ നമ്മുടെ ഇങ്ങോട്ടൊക്കെ, നല്ല അന്തരീക്ഷമല്ലേ? വെയില്, പറമ്പ്, വഴി, തിരക്കില്ല, തിരക്കില്ലാത്ത ജീവിതം നമ്മുടെ. അതുകൊണ്ട് ഇങ്ങനെ ജീവിക്കാൻ എനിക്കിഷ്ടം. അന്നേരം ഇപ്പം ഞാൻ ഓരോരോ കാര്യങ്ങൾ ഓർക്കുക. തിരക്ക് പിടിച്ച ജീവിതത്തിലേ നമുക്ക് നമ്മുടെ ശരീരം ശ്രദ്ധിക്കാൻ നേരമില്ല. പെട്ടെന്ന് അസുഖങ്ങൾ വരും. പൈസ ഉണ്ടാക്കിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അസുഖം വന്നാൽ തീർന്നില്ല അല്ലേ? അന്നേരം ഞാൻ സുബിയോട് പറയുന്ന ഇനി എറണാകുളത്തേക്കുള്ള പോക്ക് വേണ്ടെന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെയൊക്കെ പറഞ്ഞു. ഒരു ഒരു പെട മുട്ടയിടാനായിട്ട് ഓടി നടക്കുന്നുണ്ട്. അവളുമാരുടെ മുട്ടയെടുത്ത് വെക്കണം. ബാക്കി കോഴിയെല്ലാം പൊരുന്ന വെച്ചിറങ്ങി. ആ മൂന്ന് അമ്മമാരിറങ്ങി പൊരുന്ന വെച്ച്. അങ്ങനെ കാര്യങ്ങൾ. പിന്നെ ഞാനിങ്ങനെ എനിക്കിങ്ങനത്തെ വീഡിയോ ഇടാനേ ഉള്ളൂ കേട്ടോ. കറിക്കരിയുന്നു, വർത്താനം പറയുന്നു, നിങ്ങളോട് കാര്യങ്ങൾ അഭിപ്രായം ചോദിക്കുന്നു, നിങ്ങൾ എന്നോട് അഭിപ്രായം ചോദിക്കുന്നു ഒക്കെ. എനിക്കിതൊക്കെ വീഡിയോ ഇടാനുള്ളൂ, വേറെ ഒരുപാട് ഒന്നുമില്ല. ഏ വീഡിയോ കാണാൻ ഇഷ്ടമില്ലെങ്കിലും കളിയാക്കരുതേ. അല്ലെങ്കിൽ എന്നാ വീഡിയോ ഇടാനാ ഞാൻ തന്നെ. അമ്മയാണെങ്കിൽ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നില്ലെന്ന് പറഞ്ഞിട്ട് അമ്മ അമ്മ ഇപ്പം അപ്പുറത്തുണ്ട്. വിറകെടുക്കുക, വിറക് അടുക്കി വെക്കുക. അന്നേരം ഞാൻ അമ്മേനെ വീഡിയോയ്ക്ക് വിളിച്ചപ്പോൾ, ഓ ഇനി നീ കുറച്ചൊക്കെ വീഡിയോ തന്നെ അങ്ങ് ഇട്, എനിക്ക് പണിയൊന്നും ഇല്ലാത്തപ്പം ഞാൻ വരാമെന്ന് പറഞ്ഞു നിൻ്റെ കൂടെ. അങ്ങനെ പറഞ്ഞുകൊണ്ട് അമ്മ അവിടെ ഇരിപ്പുണ്ട്. ഞാനന്നേരം നിങ്ങളുടെ അടുത്ത് വന്ന് വീഡിയോയും ഇട്ട് കറിയും വെക്കാമല്ലോ, ഉച്ചക്കത്തേക്ക് കറി വെക്കാമല്ലോ എന്നോർത്ത് ഞാനും അങ്ങനെയൊക്കെയാ നമ്മുടെ കാര്യങ്ങൾ. തിക്കും തിരക്കും പിടിച്ച് ജീവിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല അല്ലേ? നമുക്ക് ജീവിതത്തിന് സമാധാനം വേണമെങ്കിൽ പൈസ കുറവാണെങ്കിലും കൃത്യനിഷ്ഠയായിട്ട് ജീവിക്കണം. എന്നാലേ നമ്മുടെ ജീവിതത്തിന് സമാധാനം ഉണ്ടാവും. ഇനിയിപ്പം മോൻ്റെ അങ്ങോട്ട് പോയാലില്ലേ, മാങ്ങാച്ചാറൊക്കെ വെച്ച് കൊടുക്കണം. അതൊക്കെ വെച്ച് കൊടുക്കും. ചിലപ്പം ഞാൻ ഇവിടുന്ന് വെച്ചോണ്ട് പോകും, മാങ്ങാച്ചാറ് വെച്ചോണ്ട് പോകും. അവിടെ ഞാൻ വന്നു കഴിഞ്ഞ പിന്നെ നാരങ്ങാച്ചാറ് മേടിക്കുക. നാരങ്ങാച്ചാറ് പുളിവെള്ളമാ നാരങ്ങാച്ചാറ് മേടിച്ചല്ലേ, ഒരു രുചിയില്ല നമ്മൾ അച്ചാറുണ്ടാക്കുന്ന പോലെ. പിന്നെ എന്നാ ചെയ്യും, അത്യാവശ്യം ഇച്ചിരി അച്ചാറ് കൂട്ടാൻ കൊതിയാണെങ്കിൽ എല്ലാരും ടിന്നച്ചാറല്ലേ മേടിക്കുന്ന അല്ലേ? എല്ലാം ടിന്ന് പാക്കറ്റ് അങ്ങനെ അച്ചാറ് മേടിക്കും. ഞാനിവിടെ നെല്ലിക്ക ഉണ്ടാക്കി അച്ചാറ്, നെല്ലിക്ക അച്ചാറ് ഇട്ടു. മേടിച്ച കൂട്ടി ഇരിപ്പുണ്ട് നാരങ്ങ, അത് എടുത്തില്ല, ആരും എടുത്തില്ല. മേടിച്ച നാ നാരങ്ങ അച്ചാറ് മേടിച്ച അച്ചാർ നല്ലതാണോന്ന് അറിയത്തില്ല. ടിന്നിനകത്തെ കൂട്ടാനായിട്ട് തോന്നുമ്പോ ഒരല്ലി എടുത്ത് കൂട്ടും, ഒരല്ലി. നാരങ്ങാച്ചാറിനകത്ത് ഞാൻ പഴുത്ത കാന്താരി ഞെരടി ചേർത്ത് കൂട്ടും, എരിവ് വരാൻ വേണ്ടി. അങ്ങനെയൊക്കെ ഞാനിവിടെ അച്ചാർ കൂട്ടുന്നത്. ഒത്തിരി ഇല്ല, ഇച്ചിരി എങ്ങാനും. അന്നേരം എല്ലാ ചേച്ചിമാരും ഞാൻ കഫേ പോയപ്പോ എന്നോട് ചോദിക്കുവാണ്, ചേച്ചി ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ, ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ. ഞാനേ കഫേ പോണോന്ന് ഓർത്തോണ്ടിരുന്നതൊന്നും അല്ല, ഒരു വാക്ക് പറഞ്ഞിട്ട് പോകാൻ. പിള്ളേർ ഉദ്ഘാടനത്തിന് വിളിച്ചപ്പോ ഞാൻ പെട്ടെന്ന് അങ്ങ് പോയി. അവിടെ ചെന്നപ്പോ നിന്നു. നല്ല സ്ഥലമാട്ടോ ഇടപ്പള്ളി. പള്ളിയിലൊക്കെ പോയി ഇടപ്പള്ളി. ആ തിക്കും തിരക്കും. നമ്മൾ ഒരു ഒരു ദിവസം രാവിലെ എഴുന്നേറ്റാ ഒരു ദിവസം പോകുന്ന അറിയല, അത്രയും തിക്കും തിരക്കുവാ. എന്ത് പിള്ളേരാണോ അന്വേഷിച്ച് വരുന്നേ ഞങ്ങളെ. ഇപ്പോഴും അതെ, അയ്യോ അമ്മ എന്തിയെ അമ്മ എന്തിയെന്ന് ചോദിക്കും. എല്ലാം ഓർക്കുമ്പോ വിഷമമുണ്ട്, പക്ഷെ അവിടെ ചെന്ന് നിൽക്കാൻ നമുക്ക് പറ്റുമോ? പറ്റിയല്ല. അതുകൊണ്ട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ യൂട്യൂബ് കണ്ട് തിരിച്ചറിഞ്ഞ കുറെ ചേച്ചിമാർ വന്ന കേട്ടോ, ഫാമിലി. ഒരു ദിവസം ഒരു ഫാമിലി ഉണ്ട് എന്നെ തിരിച്ചറിയുന്നവർ അവിടെ വന്ന്. അങ്ങനെ എല്ലാവരുമായിട്ട് വർത്താനം പറഞ്ഞ് ഒരു വീട് പോലെ പെട്ടെന്നായി എല്ലാവരും. അങ്ങനെയൊക്കെ നിന്നു. സന്തോഷം ഉണ്ടായിരുന്നു കഫേയിൽ നിന്നപ്പം. ഇപ്പോഴും എനിക്ക് സന്തോഷത്തിന് കുറവൊന്നുമില്ല. ഞാൻ എൻ്റെ ജോലി ചെയ്യും, വീഡിയോ ഇടും, നിങ്ങളോട് സംസാരിക്കും, എൻ്റെ ജോലി ചെയ്യും. എനിക്ക് സന്തോഷം തന്നെ ഇവിടെയാണെങ്കിൽ. എനിക്ക് അങ്ങനെയൊന്നുമില്ല എപ്പോഴും ഒരേ ജീവിതം ജീവിക്കണമെന്ന്. എൻ്റെ സന്തോഷം ഞാൻ കണ്ടെത്തും. ആ എൻ്റെ സന്തോഷം ഞാൻ കണ്ടെത്തും.
അത് എന്റെ കാര്യമാണ്. അന്നേരം ഇല്ലേ, ഞാൻ ഉരുളക്കിഴങ്ങ് കറി വെക്കട്ടെ. ചോറ് വെന്ത് കാണും. ആ വെള്ളയരിക്ക് നല്ല വേവുണ്ട്. ജയരി പോലെയാ വെള്ളയരി സുലേഖയുടെ. നല്ല വേവുണ്ട്. രണ്ട് ഗ്ലാസ് അരി ഇട്ട കലം നിറച്ച് ചോറാ. അത്രയും പൊലിമയാ ചോറിന്. അതുകൊണ്ട് അരി കുറവിട്ടാ മതി. ഞാനിന്ന് ഞങ്ങൾക്ക് രണ്ട് ഗ്ലാസ് അരി ഇട്ടു, അര കിലോ അരി. അന്നേരം ആ ചെറിയ കലം നിറയെ ചോറുണ്ട്, അത് മതി. എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ ഉച്ചയൂണ ഞങ്ങൾക്ക് പ്രധാനം. പിന്നെ അത്താഴം ചപ്പാത്തി ആയിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കഴിക്കും, കപ്പയോ ചീനിക്കിഴങ്ങോ. ചീനിക്കിഴങ്ങിന് ഒന്നര കിലോ എഴുപത് രൂപ. ഇന്നലെ ഞാൻ വില ചോദിച്ചു, എന്നിട്ട് മേടിച്ചു. ചുമല ചീനിക്കിഴങ്ങ്, ചുമല, വെള്ളയല്ല, ചുമല ചീനിക്കിഴങ്ങ്. അത് മേടിച്ചു. അത് മേടിച്ച് പുഴുങ്ങി, നല്ലതായിരുന്നു. എന്നിട്ട് മുളകും അരച്ചു, കാന്താരി മുളകും അരച്ചു, ഉള്ളി കൂട്ടി അരച്ച് ഇന്നലെ കഴിച്ചു. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ചെയ്തു. പിന്നെ ക്രിസ്മസ് കൂടിയില്ല കേട്ടോ ഞങ്ങൾ ഈ കൊല്ലം. ക്രിസ്മസ് അവിടെയായിരുന്നു, എറണാകുളത്തായിരുന്നു, ഞങ്ങൾ കൂടിയില്ല. എന്നാലും കേക്കും മേടിച്ചു. രാത്രിയിൽ പതിനൊന്ന് മണിയായപ്പം മൂത്ത മോന് കേക്ക് മേടിച്ചോണ്ട് വന്നു, പ്ലം കേക്ക് മേടിച്ചു. എന്നിട്ട് മുറിച്ചു, ഞങ്ങളെല്ലാം കഴിച്ച് അങ്ങനെ ഇരുന്നു. അതുകൊണ്ട് ക്രിസ്മസ് കൂടിയില്ല, കള്ളപ്പവും പോത്തിറച്ചിയും കഴിച്ചില്ല, പുൽക്കൂടുണ്ടാക്കിയില്ല, പിന്നെ വീട്ടിൽ ഒരു അലങ്കാരവും ചെയ്തില്ല. എല്ലാവരും കഫേ പോയി കുടുങ്ങിപ്പോയില്ലേ. അതുകൊണ്ട് എനിക്ക് ഒത്തിരി കാര്യങ്ങൾ മിസ്സായി. ഇനിയിപ്പം ഞാൻ കള്ളപ്പവും പോത്തിറച്ചിയും ഒരു ദിവസം ഉണ്ടാക്കണം. അമ്മ എന്നോട് പറഞ്ഞു, എടി കള്ളപ്പം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അന്നേരം അമ്മയ്ക്ക് ഉണ്ടാക്കി കൊടുക്കണം. പോത്തിറച്ചി മേടിക്കുന്ന ദിവസം കള്ളപ്പം ഉണ്ടാക്കാമല്ലോ എന്നോർത്താ. ഇച്ചിരി ഉണ്ടാക്കി കൊടുക്കണം അമ്മയ്ക്ക്. പിന്നെ പിള്ളേർ വരുവാണെ പിള്ളേർക്കും ഇച്ചിരി കള്ളപ്പം ഉണ്ടാക്കി കൊടുക്കണം, പോത്തിറച്ചി. അതൊന്നും കഴിച്ചില്ലേ ഈ കൊല്ലം, എല്ലാം മിസ്സായി. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, മക്കളുടെ പുറകെ അങ്ങ് പോയി. അവര് വിളിച്ചപ്പോ അവരുടെ പുറകെ പോയി. ഞാൻ കറിയൊക്കെ ഒന്ന് വെക്കട്ടെ. നേരെ ഞാൻ എല്ലാരെയും അന്വേഷിച്ചിരിക്കുന്നു. എന്റെ വീഡിയോ കാണുന്ന എല്ലാവരെയും ഞാൻ അന്വേഷിച്ചിരിക്കുന്നു. പേരെടുത്ത് പറയാനായിട്ട്.